എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ദേവമംഗലത്തെ കല്യാണ മേളമാണ്. ആനന്ദിന്റെ ശ്രീദേവിയുടെ എൻഗേജ്മെന്റ് നടക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഇത്രയും കാലത്തെ ആനന്ദിന്റെയും ബാലന്റെ ഒക്കെ കാത്തിരി കാത്തിരിപ്പിനൊടുവില് ആ സന്തോഷം അങ്ങനെ ദേവമംഗലത്ത് വന്നെത്തുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും ഉദയഭാനുവിന്റെ നെട്ടോട്ടമൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ അവസാനം ബാലൻ ഗോമതിനെ ആര്യനെയും കൂട്ടി ദേവമംഗലത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ആരതി ഒഴിഞ്ഞ അകത്തേക്ക് സ്വീകരിക്കുന്നേ. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ ദേവമംഗലത്തിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നല്ലോ. അങ്ങനെ അവരെ അകത്തേക്ക് കൊണ്ടുപോവാണ്. പിന്നീട് ധർമ്മനോട് വന്ന് ആര്യനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നിനക്കും കൂടെ വരാൻ തോന്നിയല്ലോ. അല്ല, അളിയെ ചെന്ന് വിളിച്ചോണ്ടാണോ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി നോക്കിയിട്ട് പറഞ്ഞു, അല്ല അതെ ബാലേട്ടൻ വന്ന് വിളിച്ചില്ല, ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ തുടങ്ങുമായിരുന്നു പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മൻ ആര്യനെ നോക്കുവാണ് ശരിയാണോ എന്നുള്ള രീതിയിൽ. പിന്നീട് ആര്യൻ ധർമ്മനെ വിളിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. മിത്ര മുറിയിലേക്ക് ചെന്നു. മിത്രയ്ക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നി. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, വീട്ടിലെത്തിയ പിന്നെ സുരക്ഷിതയാണ്. കാരണം ഇത്രയും ദിവസം അവിടെ ആയിരുന്ന സമയത്ത് ആകെപ്പാടൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു, മിഥുനെ ഉപദ്രവിക്കാൻ വരുവോ, ഇനിയിപ്പം എങ്ങനെയായി തീരും, തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിന്റെ കഷ്ടപ്പാടുകളൊക്കെ ഓർത്തിട്ട് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മിത്ര ആകെപ്പാടെ ഹാപ്പിയായി. അങ്ങനെ എല്ലാരും കൂടെ വന്നു കഴിഞ്ഞപ്പോ എല്ലാരും സന്തോഷിക്കുവാണ്. ആ സമയം കൃഷ്ണമംഗലത്തെ സാവിത്രിയമ്മയ്ക്കും എന്തെന്നില്ലാത്ത സന്തോഷമാണ്. സാവിത്രിയമ്മ നേരെ അടുക്കള അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അവിടെ നന്ദിനി ഉണ്ടായിരുന്നു. നന്ദിനിയോട് പറഞ്ഞു, അതെ ഗോമതി അവിടെ വന്നെന്ന് പറയണ. ഇത് കേട്ട നന്ദിനിക്ക് സന്തോഷം ആണോ? അതെ ബാലൻ പോയി കൂട്ടിക്കൊണ്ട് വന്ന ഗോമതി മാത്രമല്ല വന്നിരിക്കുന്നേ, അതെ മിത്രമോളും ആരിനും വന്നിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ട പതി കേൾക്കാത്ത പതി നന്ദിനി ഓടി അങ്ങോട്ട് വരുവാണ്. നന്ദിനി ഓടി വന്നിട്ട് അവിടെ നോക്കുവാണ്. നോക്കിക്കഴിയുമ്പത്തേനും അവിടെ മിത്രനെ കണ്ടില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അതെ അവളിപ്പോ അകത്തേക്ക് കയറിപ്പോയതല്ലോ, കുറച്ച് കഴിയുമ്പോ ചിലപ്പോ പുറത്തു വരുമ്പോ നിനക്ക് കാണാം, ഇപ്പൊ നിനക്ക് സമാധാനം ആയില്ലേ നിൽക്കുക ആ എന്ന് പറയാണ്. ആ അത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് രാജശ്രീ വരുന്നത്. രാജശ്രീക്ക് മനസ്സിലായി ഗോമതിയൊക്കെ തിരികെ വന്നെന്ന്. കഷ്ടകാലം പിടിക്കാനായിട്ട് കല്യാണമായി കഴിഞ്ഞപ്പത്തേനും എല്ലാരും കൂടി എഴുന്നള്ളിയിരിക്കുക. ആ വരട്ടെ, കല്യാണം നടക്കത്തില്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ. ഇനിയിപ്പം കല്യാണം കൂടാന്നോർത്ത് ആഘോഷിച്ച് വന്ന ആൾക്കാരെ ഇനിയിപ്പൊ കല്യാണം നടക്കില്ലെന്ന് അറിയുമ്പോ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാം. അതുകൊണ്ട് കുഴപ്പമില്ല, ആ സങ്കടത്തിൽ പങ്കുചേരാൻ ഗോമതി ഇവിടെ വേണം, ആ കാഴ്ച തനിക്കൊന്ന് കാണണം എന്ന് രാജശ്രീ വിചാരിക്കുകയാണ്. പിന്നീട് രാജശ്രീ അകത്തേക്ക് ചെല്ലുമ്പത്തിനും അച്ഛനും മുറിയിലുണ്ടായിരുന്നു. അച്ഛനോട് പറഞ്ഞു, അതെ നിങ്ങളെ പെങ്ങള് വന്നിട്ടുണ്ടെന്ന് പറയണ. ആര്? ഗോമതിയാ? അതെ ഗോമതി വന്നിട്ടുണ്ട്, ബാലൻ പോയി വിളിച്ചോണ്ട് വന്ന് പറയണ. ശേ ഇവനെ പോലെ ഒരുത്തൻ, ഇവൻ എന്താ ഇവൻ എന്തിനാ ഇപ്പൊ പോയി അവളെ വിളിച്ചോണ്ട് വന്നേന്ന് ചോദിക്കാം. അത് ചെന്ന് ചോദിക്ക.
ഉം പിന്നെ ബാലനല്ലായിരിക്കണം വിളിച്ചോണ്ട് വരാതിരിക്കുന്ന ആള്. കല്യാണമൊക്കെ അല്ലേ, അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നായിരിക്കും എന്ന് പറയണ. അതിന് അച്ഛൻ പറഞ്ഞു, എവിടെ കല്യാണം? അതിന് നടക്കാൻ പോത്ത കല്യാണത്തെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ രാജശ്രീ എന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് ദേ ഒന്നും കൂടെ നിങ്ങൾ അവരെ ഒന്ന് വിളിച്ചു വേണമെന്ന് ഓർപ്പിച്ചേരാ കേട്ടോ. ഈ കല്യാണം ഒരു കാരണവശാലും നടക്കാൻ പാടില്ല. കല്യാണം നടന്നാൽ ഇതിൽ പരം നാണക്കേട് നമുക്കില്ല. നമ്മൾ തലേ മുണ്ടിട്ടോണ്ട് നടക്കേണ്ട വരും, പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. കുറെ കാലങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന ബാലനൊരു ചതി ചെയ്തുകൊണ്ടാ നിങ്ങളൊക്കെ കൂടുതൽ അനുഭവിച്ചത്. അതിനുശേഷം ആ ആരിനെ എന്താ ചെയ്തേ, മിത്രനെ കൊണ്ടുപോയില്ലേ? ഇപ്പോഴാണ്ടേ അതിൽ പരം നാണക്കേട് വേറെ ഇല്ല. ആനന്ദിന്റെ വിവാഹം നടക്കാൻ പോവാ. ഇവിടെ ഒരുത്തൻ പന പോലെ വളർന്ന് നിൽക്കുക. ആ ഒരു വിചാരം ഉണ്ടോന്ന് ചോദിക്കും. എടി ഞാനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു കല്യാണാലോചന വരണ്ടേന്ന് ചോദിക്കുവാണ്. ഒന്നും മുടങ്ങിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ ഉടനെ പെട്ടെന്നൊന്നും വരുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും രാജ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് ചെയ്തിട്ടാളും കുഴപ്പമില്ല, ഈ വിവാഹം എത്രയും പെട്ടെന്ന് അലോകന്റെ നടത്തണമെന്ന് പറയാണ്. ആ സമയം ദേവമംഗലത്ത് ഗോമതി വന്നിട്ട് അടുക്കളയിലേക്ക് കയറുവാണ്. ഗോമതി അടുക്കളയിൽ വന്നിട്ട് ബാലിന് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ട് വന്നു. ആഹാ, അമ്മ പാചകം തുടങ്ങിയല്ലോ, ആ കൊള്ളാലോ, അച്ഛന് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ആണല്ലോ ഉണ്ടാക്കലെന്ന് പറയണം. ഉം ഇത്ര ദിവസം മാറിയിരുന്നതിന്റെ എന്നാലും അമ്മേനെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. രണ്ടുപേരും കൂടെ അടയും ചക്കരം പോലെ ഇരുന്നല്ലേ, എന്നിട്ട് രണ്ടു ദിവസം മാറി നിൽക്കുന്നേ. ഇത് കേട്ടൻ ഗോമതി പറഞ്ഞു, അതെ അകന്ന് കഴിയുമ്പോൾ നമുക്ക് അവരോടുള്ള ഇഷ്ടം കൂടുന്ന് പറയാം. ഉം ശരി ശരിയാ, എന്നാരാ പറഞ്ഞേ? എന്റെ അമ്മയാണോ പറയണേ? ഞാനിതങ്ങോട്ട് വിശ്വസിച്ചു. അകന്ന് കഴിഞ്ഞു എന്നുള്ള ശരിയാ, പക്ഷെ മനസ്സോ രണ്ടുപേരുടെ ഒരിടത്തല്ലായിരുന്നോ? ഇവിടെ അച്ഛനാണെങ്കിലോ ഉം ഊണുമില്ല ഉറക്കമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നൊന്നും ഇഷ്ടമില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞെന്താന്നറിയോ, ഗോമതിനെ കണ്ടുപിടിക്കണമെന്നാ പറഞ്ഞേ. ഉം ഗോമതിനെ കണ്ടുപിടിക്കാൻ എന്തായിരിക്കണേ? അതെ, ആ ബാലേട്ടൻ അങ്ങനെയൊക്കെ പറയും. കാരണം ബാലേട്ടൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നത്, സത്യമല്ലേ പറയണേ നിൽക്കും. അതെ അതെ അതെ, ബാലേട്ടനും ബാലേട്ടന്റെ ഒരു ഗോമതി, ഇനി ഞാനും കൂടുതലൊന്നും പറയണില്ലേ എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഉദയഭാനു ശ്രീകലെ നേരെ ബാലിന്റെ ഗോമതിയുടെ അടുത്തേക്ക് വരികയാണ്, അവരുടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ഗോമതി അവിടെ ഉണ്ടോന്ന് അറിയണല്ലോ, അങ്ങനെ വരുവാണ്. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലനും ഗോമതിയൊക്കെ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. പിന്നീട് സംസാരിക്കുവാണ്. ഈ സമയത്ത് ശ്രീകലയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതി ഇവിടെ ഇല്ലെന്ന് കരുതി വന്നാണ്. അങ്ങനെയാണെങ്കിൽ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ പ്ലാനുകളൊക്കെ പൊട്ടി പാളീസായി പോവാ. ആ ഒരു പ്രതീക്ഷകളൊക്കെ തകർന്നു പോവാണ്. ഇനി എൻഗേജ്മെന്റ് ആണല്ലോ വരാൻ പോന്നെ. പിന്നീട് ഉദയഭാനു പറഞ്ഞത് എൻഗേജ്മെന്റ് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനൊക്കെ ആയിട്ടാ വന്നേ. വീട്ടിൽ വെച്ച എൻഗേജ്മെന്റ് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ രീതിയിൽ ഫംഗ്ഷൻ നടത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. മോൾക്ക് വലിയ ആർഭാടമായിട്ട് വിവാഹം നടത്തണമെന്ന് താല്പര്യമില്ല. ഇപ്പൊ എനിക്കാണെങ്കിലും എന്റെ ഭാര്യയ്ക്കാണല്ലോ അങ്ങനെ തന്നെയാ, വലിയ ആർഭാടത്തോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് ചെറിയ രീതിയിൽ നടത്തിയാൽ മതി. ഇനിയിപ്പൊ കല്യാണം വല്ല അമ്പലത്തിൽ വെച്ച് നടത്തിയാലും കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. ആ ദിവസം ഏതെങ്കിലും അനാഥാലയത്തിന് കുറച്ച് ഫുഡ് കൊടുക്കണം. അപ്പൊ അവളുടെ ആഗ്രഹം അതുപോലെ തന്നെയാന്ന് പറയാം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഇവിടത്തെ ആണെങ്കിൽ ആദ്യത്തെ കല്യാണമാണ്, അത് സംഭവിച്ചു ബാല. പക്ഷെ അവിടുത്തെ ആദ്യത്തെയാണ്. പക്ഷെ എനിക്കിങ്ങനെ ഇവര് കുറെ ആൾക്കാരെയൊക്കെ വിളിച്ച് സദ്യ കൊടുത്ത് അങ്ങനെ ഒരു താല്പര്യമില്ല. ആ ഒരു പണം ഇല്ലാത്തവർക്ക് കൊടുക്കുവാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് നമ്മുടെ മക്കൾക്ക് അതുകൊണ്ട് പുണ്യം കിട്ടത്തില്ലേ, അവർക്ക് അതിന്റെ അനുഗ്രഹം കിട്ടത്തില്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, ഓ അത് ശരിയാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ഉദയഭാനും ഭാര്യയും കുറച്ച് സംസാരിച്ചിട്ട് പോവാണ്. അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഉദയഭാനു പറഞ്ഞു, ദേ ശ്രീകല ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്തിരിയൊന്നും തുകയൊന്നും പോരാ, എന്നാലും അത്യാവശ്യം പൈസ വേണ്ടേ, പൈസ ഇപ്പൊ ആരോട് ചോദിക്കുന്നു ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, ആ സ്റ്റീഫനോട് തന്നെ ചോദിച്ചു നോക്കാം. അയാളോട് ചോദിച്ചാൽ അയാളെ തരുവോ? ചോദിച്ചു നോക്കാം, പണം വേണം, ഇച്ചിരി എൻഗേജ്മെന്റ് നല്ല ഒരുമാതിരി നല്ല രീതിയിൽ തന്നെ നടത്തണ്ടേ എന്ന് പറയണം. അത് ശരിയാ, ബാലനും കൂട്ടരും വരുമ്പോ ഫുഡ് കൊടുക്കണം, അതിനേക്കാൾ ഉപരി വാടകയ്ക്കാനുള്ള ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, ഡ്രസ്സ് എടുക്കാനുള്ള പണമൊക്കെ വേണ്ടേന്ന് ചോദിക്കാം. അങ്ങനെ അവര് വീണ്ടും ഉദയഭാനുവും ഭാര്യയും കൂടെ കടം മേടിക്കുവാണ് ശ്രീ ശ്രീദേവിയുടെ എൻഗേജ്മെന്റിനുള്ള. അങ്ങനെ എൻഗേജ്മെന്റിന് സമയമായി. കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ഉദയഭാനും ശ്രീദേവിയൊക്കെ ചെയ്യുവാണ്. വീടൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ ആഭരണങ്ങൾ എന്ന് പറയാനായിട്ട് അവര് ഓർണമെന്റ്സ് ഒക്കെ വാടകയ്ക്ക് എടുക്കുക ചെയ്തേ. എങ്ങനെയെങ്കിലും ബാലനും കൂട്ടരെ വിശ്വസിപ്പിക്കണം, ഈ കല്യാണം ഒന്ന് നടന്നു കിടക്കാൻ കിട്ടണം, എൻഗേജ്മെന്റ് വരെ ആയിട്ടുള്ളൂ, ഇനി കല്യാണം കിടക്കുവാണ്, അതിന്റെ കാര്യങ്ങളൊക്കെ കിടക്കുവാണ്. പക്ഷെ അതെങ്ങനെ നടത്താനായിട്ട് ഒരു തീരുമാനം എടുത്തു. പക്ഷെ അത് തീരുമാനം എടുക്കണ്ടേ ബാലനെ കൊണ്ട് തന്നെ നടത്തിക്കണം. ഈ കല്യാണത്തിന്റെ ചെലവുകൾ മുഴുവൻ ബാലനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. ഒരു കാരണവശാലും തങ്ങളായിരിക്കില്ല, അതിന് എന്തേലും ഒരു മണി അടിച്ചാൽ മതിയോളൂ ബാലനെ സോപ്പിടണം. അതിനൊരു പുതിയ വിദ്യ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെ ഉദയഭാനും ശ്രീകലയും കൂടെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ കാത്തു കാത്തിരുന്ന ദിവസം എത്തുവാണ് ശ്രീദേവിയുടെയും ആനന്ദിന്റെയും വിവാഹ നിശ്ചയം. അപ്പൊ വിവാഹ നിശ്ചയത്തിന് വേണ്ടുന്ന ഡ്രസ്സൊക്കെ ബാലന് എടുക്കുവാണ്. ബാലന് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു കൊടുത്തു. ആ കൂടെ ആരിനും മിത്രയ്ക്കും ഒക്കെ എടുത്തു കൊടുത്തു. ആരിനും മിത്രയ്ക്കും സന്തോഷമായി. ഇപ്പം ബാലന് പണ്ടത്തെ പോലെയല്ല, ആരിന് ആരിനോട് ചെറിയ സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോ ഗോമതിക്ക് സന്തോഷമായി. ഗോമതി പിന്നീട് ആരിനോട് ചെന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇനി നീ ഇങ്ങനെ കാര്യമില്ല, ജോലിക്കൊന്നും പോണ്ട, നീ പഠിക്കാൻ പോണം, പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നൊക്കെ പറയാം. പക്ഷെങ്കിൽ ആരിനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും മിത്രയുടെ പഠനം ഉപേക്ഷിക്കാൻ പാടില്ല, മിത്രനെ പഠിപ്പിക്കണം, അവളെ പഠിപ്പിച്ചൊരു I A എസുകാരി ആക്കണം. ആ ഒരു ചിന്ത ആരിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ജോലി കളഞ്ഞിട്ടുണ്ട് ഒരു പക്ഷെ അച്ഛന്റെ മുന്നിൽ പോയി കൈ നീട്ടേണ്ടി വരും, അതിന് ഇടവരത്തില്ല. പിന്നീട് ഗോമതിയോട് ഞാൻ, അമ്മേ ഞാൻ പഠിക്കാനൊക്കെ പോയിക്കോളാം, പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് പണം വേണം, പണത്തെ മിത്രനെ പഠിപ്പിക്കാൻ വേണ്ടി അച്ഛന്റെ മുന്നിൽ അതിന് എനിക്ക് കൈ നീട്ടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകണമെന്നൊക്കെ പറയാം. ഗോമതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെ ഗോമതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എപ്പോഴും ഇനിയിപ്പോ ബാലേട്ടനോടാണെങ്കിലും പോയി പൈസ ചോദിക്കാൻ പറ്റില്ല. ആ ഒരു ചിന്ത ഗോമതിയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ എൻഗേജ്മെന്റിന്റെ ദിവസം എല്ലാരും കൂടെ ഉദയഭാനുന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ചെന്നതിന് ഉദയഭാനു എല്ലാവരും സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുക. അവിടുത്തെ സെറ്റപ്പുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലിന് ഭയങ്കര സന്തോഷമായി. കുറച്ച് പൈസ ഉദയഭാനു പൊടിച്ചു, കടം മേടിച്ചിട്ടാണെങ്കിലും കാര്യം ഒന്നിനും കുറവ് വരത്തില്ല, ബാലിനൊരു സംശയം തോന്നരുതല്ലോ. അങ്ങനെ അവർ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവരെ അകത്തേക്ക് ആനയിച്ചിരിക്കുവാണ്. ഈ സമയത്ത് ഉദയഭാനുവിന്റെ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ കുറച്ചു പേരെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അധികാരം ക്ഷണിച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് അടുപ്പമുള്ളവരെയൊന്നും ക്ഷണിച്ചിട്ടില്ല. അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, കള്ളത്തരമൊക്കെ വിളിച്ചതാവല്ലോ അറിയാവുന്നതുകൊണ്ട് അധികാരം വിളിച്ചിട്ടില്ല. അതിന് ഉദയഭാനു ചില ന്യായങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. കല്യാണം നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാം എന്നൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാം സ്വീകരിച്ചിരുത്തതിന് ശേഷം നേരെ ആകാശ് ആരുടെ അടുത്തേക്ക് വരുവാണ്. ആകാശ് ആരുടെ അടുത്ത് വന്നിട്ട് എങ്ങനെയുണ്ടാ വീടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ആര്യം പറഞ്ഞ് കുഴപ്പമില്ല, നല്ലതാന്ന് പറയാണ്. പക്ഷെ എന്നാലും ആര്യന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, അന്ന് താൻ ഡെലിവറി കൊടുക്കാൻ വന്ന സമയത്ത് ഇവര് പറഞ്ഞ സംസാരമൊക്കെ ഒരു പക്ഷെ അതും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കോ, ഇതൊക്കെ ഇവരുടെ പുറമ്പ് വെച്ച് മാത്രമായിരിക്കോ, ഏ ചിലപ്പോ തനിക്ക് തോന്നുന്നായിരിക്കും, അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ ആരും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മോതിരമാറ്റത്തിന്റെ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു ശ്രീദേവിനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രീദേവി ഇറങ്ങി വരുവാണ്. ശ്രീവിദ്യയാണ് ശ്രീദേവിനെ ഒരുക്കിക്കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അങ്ങനെ ശ്രീദേവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് ഒന്നുകൂടെ നോക്കി. ഭയങ്കര ഭംഗി കാണാനായിട്ട്, എന്ത് സുന്ദരി അവളെ കാണാനായിട്ട്. ഒരുപക്ഷെ ഈ വിവാഹം എങ്ങനെ മുടങ്ങി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, എന്തൊരു ചിന്ത പോലും ആനന്ദിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ ശ്രീദേവി വന്നിരിക്കുകയാണ്. ശ്രീദേവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആര്യന്റെ അടുത്തേക്ക് മിത്ര വന്നിട്ട് എങ്ങനെയുണ്ട് ശ്രീദേവി ചേച്ചിനെ ഇഷ്ടമായെന്ന് ചോദിക്കാം. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കോ, എനിക്ക് ഇഷ്ടമായിരുന്നു പറയാണ്. എന്നെ ആനന്ദേട്ടൻ മുമ്പേ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ എൻഗേജ്മെന്റ് നല്ല ഗംഭീരമായിട്ട് നടക്കുകയാണ്, മോതിരമാറ്റമൊക്കെ നടക്കുകയാണ്. ഈ സമയത്ത് ഉദയഭാനു ബാലിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. കാരണം ബാലൻ അങ്ങോട്ട് ഇച്ചിരി ഒരണ്ടടിയും കൂടെ അങ്ങോട്ട് പൊങ്ങി. ഇത്രയും വലിയ ആളായിട്ടും വലിയ പുള്ളിയായിട്ടും തന്നോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ടല്ലോ, തന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് ബാലന് ഭയങ്കര സന്തോഷത്തിലാണ്. ഇതുപോലൊരു വിവാഹം ഇനി തന്റെ ആനന്ദിന് കിട്ടാനില്ല, ഇത്ര നല്ലൊരു ബന്ധം കിട്ടാനില്ല എന്നൊക്കെ ഒരു രീതിയിലായിരുന്നു ബാലന് നിന്നിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ കല്യാണത്തിന് മുമ്പ് ഇനിയിപ്പൊ ഉദയഭാനുവിന് ചതി ബാലൻ തിരിച്ചറിയോന്ന് അറിയത്തില്ല, തിരിച്ചറിയാൻ വഴിയില്ല. കാരണം ഉദയഭാനു അതുപോലത്തെ നാടകങ്ങളൊക്കെയല്ലേ കളിക്കുന്നത്. ഇനിയിപ്പോ ഉദയഭാനുവെ കുറിച്ച് ആരെങ്കിലും എന്തേലും പറഞ്ഞാൽ പോലും ബാലൻ വിശ്വസിക്കില്ല. കാരണം തങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും ഉദയഭാനു വിശ്വസിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഇനിയിപ്പോ അവരെ കുറിച്ച് പറയുന്ന കാര്യം വിശ്വസിക്കേണ്ട കാര്യമില്ല. അത് മാത്രല്ല, ആകാശാണെങ്കിലും ആ ആനന്ദാണെങ്കിലും പോയി അന്വേഷിച്ചതാണ് ഉദയഭാനുവിനെ കുറിച്ചൊക്കെ, എങ്ങനെയുണ്ട് അവരുടെ വീട് സാഹചര്യങ്ങളൊക്കെ. അപ്പൊ അറിയാൻ സാധിച്ച നല്ല കുടുംബക്കാരാ, നല്ലവരൊക്കെയാന്ന് അറിയാൻ കഴിഞ്ഞ്. അതുകൊണ്ട് ഇനിയിപ്പം ബാലനെ ഇനിയിപ്പം അവിശ്വസിക്കാനും വഴിയില്ല. എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കാര്യം ഉറപ്പാ, ഇനിയിപ്പം ശ്രീദേവി വലതുകാല് വെച്ച് ദേവമംഗലത്തേക്ക് കയറി വരും. അതിനുശേഷമാണ് ബാലനിട്ട് പണി കിട്ടാൻ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.